പ്രകോപന പരാമർശവുമായി IRAN പരമോന്നത നേതാവ് ആയത്തുള്ള ALI KHAMENEI. യു എസിനും ഇസ്രായേലിനുമെതിരെയാണ് KHAMENEI വിവാദ പരാമർശം നടത്തിയത്. അമേരിക്കയും അവരുടെ നായയായ ഇസ്രായേലിനുമെതിരെയും യുദ്ധം ചെയ്യാൻ IRAN ഒരുക്കമാണെന്നാണ് KHAMENEI IRAN സ്റ്റേറ്റ് ടെലിവിഷനിലൂടെ പ്രതികരിച്ചത്.
യു എസ് മുന്നോട്ട് വെച്ച ആണവ പദ്ധതികളിൽ ചർച്ചകളിലൂടെ IRAN ഒരു സമവായത്തിലെത്തിയില്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാനുമേൽ സ്നാപ്ബാക്ക് മെക്കാനിസം ഉപരോധം ഏർപ്പെടുത്താനുള്ള തീരുമാനത്തിലെത്തിയതിന് തൊട്ടുപിന്നാലെയാണ് IRAN മതനേതാവ് ആയത്തുള്ള അലി ഖമനേയിയുടെ വിവാദ പ്രസ്താവന പുറത്തുവന്നത്. IRAN അമേരിക്കയെയും അവരുടെ നായയായ സയണിസ്റ്റ് ഭരണകൂടത്തെയും നേരിടാൻ തയ്യാറാണെന്നും IRAN സ്റ്റേറ്റ് ടിവിയിൽ KHAMENEI പ്രതികരിച്ചു. ഖത്തറിലെ അൽ ഉദീദ് വ്യോമതാവളത്തിൽ IRAN നടത്തിയ മിസൈൽ ആക്രമണം അമേരിക്കയ്ക്കെതിരെയുള്ള ഇറാന്റെ പ്രഹരത്തിന്റെ തുടക്കമാണെന്നും ഇതിലും വലിയ ആക്രമണങ്ങൾ തുടർന്നും യു എസിനും കൂട്ടാളികൾക്കും ഏൽക്കേണ്ടിവരുമെന്നും KHAMENEI വെല്ലുവിളിക്കുന്നു. അതേസമയം കൂടുതൽ സൈനിക നടപടികൾ ഒഴിവാക്കാൻ ഇറാനുമായി ചർച്ചകൾ തുടരാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഒരു കരാറിലെത്തേണ്ട സമയപരിധി അവസാനിക്കാറായിട്ടും തിടുക്കമില്ല എന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണമുണ്ടായത്. ജൂണിൽ ഫോർഡോ ആണവ കേന്ദ്രത്തിൽ നടത്തിയ ആക്രമണത്തിന് ശേഷം ഇറാന്റെ ആണവ പദ്ധതി രണ്ടു വർഷം പിന്നോട്ടു പോയതായാണ് അമേരിക്ക വ്യക്തമാക്കിയത്. അതേസമയം ആയത്തുള്ള അലി ഖമനേയിയുടെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ യു എസിന്റെയും ഇസ്രായേലിന്റെയും ഭാഗത്തുനിന്നും ഒരു പ്രതികരണവും ഇതുവരെ ഉണ്ടായിട്ടില്ല. International desk, Shekinah news.